അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ ഒരു മനുഷ്യൻ പോയാൽ അവൻ 1,00,000 പ്രാവശ്യം പോയാലും അവനും മടുക്കുന്നില്ലടോ, അവൻ മടുക്കുന്നില്ലടോ. ആ കഅബാലയം കണ്ടുകൊണ്ടവൻ അവസാനം ആ കഅബാലയത്തിൽ നിന്ന് പിരിയുമ്പോ അതാ വിടവാങ്ങലിന്റെ തവാഫ് ചെയ്തിട്ട് ആ കഅബാലയത്തോട് അസ്സലാമു അലൈക യാ കഅബത്തുല്ലാ, ആ കഅബയോട് അവസാനം ഇങ്ങനെ സലാം പറയുമ്പോ കണ്ണ് നിറഞ്ഞു പോകുമടോ, കണ്ണ് നിറഞ്ഞു പോകുമടോ. ഏതൊരു മനുഷ്യനാകട്ടെ അള്ളാഹുവിന്റെ കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്നുകൊണ്ട് പിരിയുന്ന സമയം സലാം പറയുമ്പോ അവന്റെ കൈകാലുകൾ വിറയ്ക്കുകയാണ്, അവന്റെ ഹൃദയമൊന്ന് കിടുങ്ങുകയാണ്, അവന്റെ കണ്ണൊന്ന് നിറയുകയാണ്. അവസാനം കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്നിറങ്ങി പോകുമ്പോ പിന്നെയും പിന്നെയും അവന് തിരിഞ്ഞു നോക്കുകയാണ്. പടച്ചവനെ, അവന്റെ മനസ്സ് കൊതിക്കുകയാണ് അവിടേക്ക് പോകാൻ. എത്ര പ്രാവശ്യം പോയാലും മടുക്കൂല, എത്ര കണ്ടാലും കൊതി തീരൂല. ഒന്ന് തൊടുവാനും ഒന്ന് ചുംബിക്കാനും കണ്ടുകൊണ്ട് നിസ്കരിക്കുവാനും ഏതൊരു മനുഷ്യനും കൊതിക്കുമല്ലോ. ഇത് കഅബാലയത്തിന്റെ പ്രത്യേകതയാണ്.